Hey folks, welcome to a brand new episode of Arodith Plays. So ഇന്ന് നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. I'm gonna show you guys one of our new P Cs. So നിങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്ന ഈ മോൺസ്റ്റർ പി സി ഒരു mid end high range P C ആണ്, like high mid end P C ആണ്. ഇത് നമ്മുടെ ടെക്മോട്ടോ ട്രാവലിൻ്റെ വർക്ക് പി സി ആണ്. ടെക്മോട്ടോ ട്രാവലിൻ്റെ ഒരു ലൂമിനൈറ്റ് ഇവൻറ്റ്സ് ആൻഡ് മീഡിയ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഫേം ഉണ്ട്. സോ അവരുടെ വർക്കിനും പിന്നെ പുള്ളിക്ക് കുറച്ച് സ്ട്രീമിങ്ങും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പി സി ആണ് this monster you are seeing right in front of you. So ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നാൽ മാത്രം പോരല്ലോ, you need to know what the hell this is. So like as in specifications. So അത് മദർ ബോർഡിൽ നിന്ന് തന്നെ തുടങ്ങാം, അതിലെല്ലാം കുത്തി കയറുന്നത്. സോ മദർ ബോർഡ് ആണെങ്കിൽ എം എസ് ഐയുടെ ആണ്. എം എസ് ഐയുടെ ഏതായിരുന്നു, Mortar B seven sixty seven ninety അല്ല സെവൻ സിക്സ്റ്റി ബോർഡാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. WiFi two. Like if you guys really want know the exact stuff, like ഇതാണ് സാധനം, ഇതാണ് സാധനം. ലൈക്ക് കണ്ടല്ലോ, this is the card. ഞാൻ ഇവിടെ തന്നെ ആക്കാം. സോ പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, next going to the graphics card. ഇതിലുള്ള graphics card R T X forty seventy ആണ്. എം എസ് ഐയുടെ ആണ്, ട്രിപ്പിൾ ബ്ലേഡ് വേരിയൻ്റ് ആണ്. ഞാൻ കാണിച്ചു തരാം കുറച്ച് ആ, അടുത്തൊക്കെ. നമുക്ക് ഈ സാധനം എടുത്ത് ആൾക്കാരോട് മാറ്റിയേക്കാം. So yeah so yeah that beautiful thing you are seeing here, right? Yeah, that's the card. അത് കഴിഞ്ഞിട്ട് let's go to the processor now. Processor i seven ആണ്, ഫോർട്ടീൻ ജെൻ പ്രോസസ്സർ ആണ്. So fourteen gen i seven processor coupled with an R T X forty seventy. So like pure pure magic ആണ് ഇത് വർക്ക് ചെയ്യുമ്പോൾ. പിന്നെ let's go to the cooler now. Two fan radiator ആണിത്, ലിക്വിഡ് കൂളിംഗ് ആണ്, ഡീപ് കൂളിൻ്റെ ആണ്. And it's A R G B ആണ്, അസൈനബിൾ ആർ ജി ബി ആണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ഗെയിമേഴ്സ് ഒക്കെ ഉണ്ട്, അവർക്ക് ആർ ജി ബി ഒക്കെ ഇഷ്ടമുള്ള, ലൈക്ക് ഫ്ലാഷി ആയിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള ഗെയിമേഴ്സ് ഉണ്ടെങ്കിൽ you guys can program it how the way you want. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ കാണുന്ന മൂന്ന് ഫാൻസ് ഡീപ് കൂളിൻ്റെ ആണ് ഫാൻസ് കാണുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ ഒരു ഫാൻ ഉണ്ട്. അത് ഞാൻ കറക്റ്റ് കറക്റ്റ് അതിൻ്റെ പേര് പറഞ്ഞ ക്യാമറമാൻ പേരെന്തായിരുന്നു? ആ S P J S P ജെയുടെ ഫാനായിരുന്നു. ലൈക്ക് ഫാനാണ് ബാക്കിലിരിക്കുന്നത്. അതുപോലെ തന്നെ like RAM sticks thirty two ഗിഗ്സിൻ്റെ ആണ്, ജി സ്കില്ലിൻ്റെ ആണ്. തേർട്ടി ടു ഗിഗ്സിൻ്റെ റാം ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. സിക്സ്റ്റീൻ ഗിഗ്സ് ആൻഡ് ഡ്യുവൽ ചാനലാണ് വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങൾ by chance just extra information ആണ്, റാം അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഡ്യുവൽ ചാനൽ തന്നെ വെക്കുക. Like it's better. Like don't ask me why, ഇതിൽ പിന്നെ ഒരിക്കൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ബട്ട് ഇത് ഞങ്ങൾ വെച്ചിരിക്കുന്നത് two two like double channel sixteen sixteen gigs thirty two gigs ആണ് വെച്ചിരിക്കുന്നത്. ആൻഡ് ഇനി അടുത്ത എന്താ സംഭവം? യാ, സോ ഇത്രയും മോൺസ്റ്റർ ആയിട്ട് ലൈക്ക് ഇത്രയും ലൈക്ക് സ്പെസിഫിക്കേഷൻസ് ഉള്ളൊരു മോൺസ്റ്റർ പി സി നിങ്ങൾക്ക് വർക്ക് ചെയ്യിക്കണമെങ്കിൽ it needs juice, right? Like power supply വേണം. സോ അതിന് അതുകൊണ്ട് ഇത് പവർ അപ്പ് ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത് സെവൻ ഫിഫ്റ്റി വാട്ടിൻ്റെ ഒരു ലൈക്ക് എസ് എം പി എസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡീപ് കൂളിൻ്റെ തന്നെയാണ്. ദേ ഇതാണ് സാധനം. യാ, എൻ്റെ മൗസ് അടിയിൽ പോയ എൻ്റെ സൗണ്ടാണ്, പേടിക്കണ്ട. യാ, ഇതാണ് സാധനം. സോ യാ, അപ്പോൾ കറക്റ്റ് മോഡൽ നമ്പർ പറഞ്ഞാൽ P N seven fifty D എന്നാണ് എഴുതിയിരിക്കുന്നത്. So that's a power supply. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ഇത് അത്യാവശ്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും, ലൈക്ക് ഒരു mid high end P C ആണെന്ന് പറഞ്ഞു. So it it you know it's not very cheap. So അതുകൊണ്ട് തന്നെ നമ്മളിത് like as a safeguard definitely ഇതിന് ഒരു യു പി എസ് സപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഇൻ കേസ് പവറൊക്കെ പോയാൽ സ്റ്റിൽ. സോ സെവൻ സിക്സ്റ്റി വാട്ടിൻ്റെയാണ് നമ്മുടെ എന്ത് സി പി യു തന്നെ. Couple that with the monitor. ഇവിടെ നിങ്ങൾ കാണുന്ന മോണിറ്റർ എൽ ജിയുടെ ജി എൻ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു ടു കെ മോണിറ്ററാണ്. ടു കെ മോണിറ്ററാണ്. അതുപോലെ തന്നെ ലൈക്ക് ഇതിന് ninety nine percent S R G B ഉണ്ട്. So even if you are not a gamer, if you are a content creator, if you have a നിങ്ങൾക്ക് ഇതുപോലെ ഒരു ലൂമിന ലൂമിനായിട്ട് പോലെ ഒരു ഒരു ഫേമും അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റിൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഈ പി സിയിൽ ഡെഫിനറ്റ്ലി നടക്കും. കളർ കറക്ഷൻ, കളർ ഗ്രേഡിങ്ങും ഒക്കെ like ninety nine percent S R G B ഉണ്ട്. So it's decent. അതുപോലെ തന്നെ and for the gamers in the crowd, ഗെയിമേഴ്സിന് വേണ്ടി ഇതിന് one forty four hertz like refresh rate ഉണ്ട്. So you know super fluid, ആ കേസിൽ പേടിക്കാനുണ്ട്. പിന്നെ V sync, like Nvidia G sync ഉണ്ട്. അതുപോലെ തന്നെ എ എം ഡി ഫ്രീ സിങ്കും ഉണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഗെയിംസിൽ വി സിങ്ക് എന്ന് പറഞ്ഞ വേർട്ടിക്കൽ സിങ്ക്രണൈസേഷൻ ഉള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, ലൈക്ക് എല്ലാ ഗെയിംസിലും കാണാം. സോ ഇത് ഹാർഡ്വെയർ എൻഡിൽ അവരുടെ ഉള്ളൊരു സംഭവമാണ്. Nividiaയുടെ ജി സിങ്ക് എന്നാണ് പറയുന്നത്, എ എം ഡിയുടെ ഫ്രീ സിങ്ക് എന്നാണ് പറയുന്നത്. രണ്ടും കമ്പാറ്റബിൾ ആണ് ഇതിൽ. So like it's a it's a pretty sweet deal if you ask me. Two K ആണ് മോണിറ്റർ, ഫോർ കെ അല്ല, but still like it it looks pretty awesome. പിന്നെ മാറ്റാണ് ഫ്രണ്ടിൽ സ്ക്രീനിൻ്റെ ഫിനിഷ് വരുന്നത്, it's glossy അല്ല. So if that's a deal breaker for you, maybe ഇതല്ല നിങ്ങൾക്കുള്ള best option, but it wasn't a deal breaker for us. So അതുകൊണ്ട് നമ്മളിതാണ് എടുത്തത്. പിന്നെ യാ സോ ഇത് പവർ ചെയ്യണം, ഇത് പവർ ചെയ്യണം. അതിനു വേണ്ടിയുള്ള യു പി എസ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് മൈക്രോടെക്കിൻ്റെ വൺ കെ വി ആയിട്ടുള്ളൊരു സാധനമാണ്. അതിന് കറക്റ്റ് പേ മോഡൽ നമ്പർ എന്ന് വെച്ചാൽ Microtech U P S Legend sixteen hundred nine sixty വാട്ടാണ് വരുന്നത്. സോ അതിൽ നയൻ ഹൺഡ്രഡ് വാട്ടിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. സോ കംഫർട്ടബിളി ഇത് രണ്ടും അതിൽ നിങ്ങൾക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ലൈക്ക് ആസ് ഇൻ രണ്ടിനും അത് ബാക്കപ്പ് കൊടുത്തോളും. ഏകദേശം ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ഞങ്ങൾ എക്സ്റ്റെൻസീവ്ലി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല അങ്ങനെ, എന്നാലും ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കിട്ടും. സോ ഇന്നഫ് ടൈം എന്താ വല്ല വർക്ക് ചെയ്യുകയാണെങ്കിൽ സേവ് ഒക്കെ ചെയ്ത് നിർത്താനുള്ള സമയമുണ്ട് സാധനത്തിന്. So yeah so that's about the P C. പിന്നെ ഇത് like oh yeah storage, so sorry people, so yeah സ്റ്റോറേജിലേക്ക് പോവുകയാണെങ്കിൽ ഇതിലൊരു വൺ ടി ബിയുടെ എസ് എസ് ഡി വെച്ചിട്ടുണ്ട്. ഓബ്വിയസ്ലി ആപ്സ് ലോഞ്ച് ചെയ്യാനും ഗെയിംസ് ലോഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ വിൻഡോസ് ഫയൽസ് ഒക്കെ യൂസ് ചെയ്യാൻ, ലൈക്ക് വിൻഡോസ് ഫയൽസ് ഒക്കെ അതിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ഗെയിംസ് ഒക്കെ ഇപ്പോൾ പല ഗെയിംസും മിനിമം റിക്വയർമെൻ്റ് ആയിട്ട് എസ് എസ് ഡി വരുന്നുണ്ട്.
Like the same logic applies to softwares as well. So സോഫ്റ്റ്വെയർസും ഇപ്പോൾ എസ് എസ് ഡിയിൽ നിന്ന് ലോഞ്ച് ചെയ്യുന്നതാണ് നല്ലത്. സോ സോഫ്റ്റ്വെയർസ് ഒക്കെ ഞങ്ങൾ എസ് എസ് ഡിയിലാണ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ബാക്കി ഇത് ഇവരുടെ പറഞ്ഞ പോലെ ഫേമൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ ഫുട്ടേജസും കാര്യങ്ങളൊക്കെ വരും. ലൈക്ക് എഡിറ്റിങ്ങിന് വേണ്ടി, ലൈക്ക് ഇപ്പോൾ പല പല ഫങ്ഷൻസിൻ്റെ ഫുട്ടേജസ് അത് എഡിറ്റ് ചെയ്യാനും അത് സ്റ്റോർ ചെയ്യാനൊക്കെ സ്ഥലം വേണം. സോ അതിനു വേണ്ടി ഒരു two gig like two T ബീസിൻ്റെ ഒരു ഹാർഡ് ഡ്രൈവ് വെച്ചിട്ടുണ്ട്, like H D D hard drive വെച്ചിട്ടുണ്ട്, എസ് എസ് ഡി അല്ല. സോ ടോട്ടൽ വരുന്നത് ത്രീ ടി ബി ആണ്. One T B S S D, two T B വരുന്നത് ഹാർഡ് ഡ്രൈവ് സ്പേസുമാണ്. So that's it about the P C. ഈ സംഭവം ദേ നമ്മുടെ ഇതാണ് വൈഫൈയുടെ ആൻറ്റിനയാണ്. And it's pretty it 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 does the job really well, because നമ്മുടെ വൈഫൈ ഇന്ന് നമ്മൾ ഇവിടെ ലാൻഡ് കേബിളൊക്കെ ആക്കിയിട്ടുണ്ട്. അതിനു മുമ്പ് ആ five five WiFi like six C ആണ്. സോ that means like അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചോളൂ. അത് ഞങ്ങൾ അനുഭവിച്ചാണ് കഴിഞ്ഞ ദിവസം. മോഡം കുറച്ച് ദൂരെയായിരുന്നു, ബട്ട് ഇവിടെ വേറെ ഡിവൈസിനൊന്നും കിട്ടുന്നുണ്ടായില്ല, ബട്ട് ഇതിന് കിട്ടുന്നുണ്ടായിരുന്നു, അത്യാവശ്യം സ്പീഡും കിട്ടുന്നുണ്ടായിരുന്നു. So that's the job. പിന്നെ കേസ് കണ്ടല്ലോ, കോക്കോ സ്പോർട്സിൻ്റെയാണ് കേസ്. അടുത്തേക്ക് വന്നാൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. കോക്കോ സ്പോർട്സിൻ്റെയാണ് കേസ്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്. കണ്ടോ, സാധനമൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തൊക്കെ നോക്കാം നമുക്ക്. Yeah, if you want clean stuff now you can. So yeah, അതാണ് സംഭവം. യപ്പ്. പിന്നെ ലൈക്ക് ഞാൻ ഇതാണ് നമ്മുടെ പി സിയുടെ കാര്യങ്ങൾ. പിന്നെ എനിക്കൊരു ഷൗട്ട് ഔട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഗെയിംസ് ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ do not worry, അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഗെയിമിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. അതിനു മുമ്പ് big shout out Neo Tokyo. Neo Tokyo ആണ് ഈ പി സി ഞങ്ങൾക്ക് അസംബിൾ ചെയ്ത് തന്നത്. And like to be honest, customer അവരുടെ കസ്റ്റമറായിട്ടുള്ള ഡീലിങ്സും കസ്റ്റമർ കെയറും വളരെ വളരെ ടോപ്പ് നോച്ചാണ്. Right from the first phone call, ഞങ്ങൾ ആദ്യം ഫോൺ കോൾ വിളിച്ചപ്പോൾ തൊട്ട് ലാസ്റ്റ് വരെ എപ്പോഴും അസിസ്റ്റൻസ് ഉണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലോ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ഒക്കെ വളരെ ലൈക്ക് നല്ല രീതിയിൽ തീർത്ത് തരുന്നുണ്ട്. എക്സ്പെഷ്യലി നിയോ ടോക്കിയോയുടെ C E O Ajay bro like വളരെ സപ്പോർട്ടീവാണ്. എപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ഡീലിംഗ് തൊട്ട് ലാസ്റ്റ് വരെ like throughout the process പുള്ളി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ Neo Tokyo like like they ഒരു എക്സ്റ്റെൻസീവ് റേഞ്ച് ഓഫ് ബിൽഡുകൾ അവർ ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിനാണ് മേജർലി ഫോക്കസ് ചെയ്യുന്നത്, ബട്ട് സ്റ്റിൽ ഗെയിമേഴ്സിന് വേണ്ടിയുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പല ബിൽഡ്സും അവിടെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടതാണ്. മാത്രമല്ല ഇന്ത്യയിൽ തന്നെ one of the kind first of kind ആയിട്ടുള്ള പല സാധനങ്ങളും ആദ്യമായിട്ട് വരുന്ന പല ബിൽഡുകളും അവർ ചെയ്യുന്നുണ്ട്. കുറച്ച് കോൺഫിഡൻഷ്യൽ നേച്ചറിലുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവർക്കും ഡിസ്ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ച് പറയുന്നില്ല. But they know their they know their shit. So yeah, if you guys want to go for a P C, like ഒരു പി സി ബിൽഡ് ചെയ്യണം, എന്ത് റീസൺ ആയിക്കോട്ടെ, ലൈക്ക് ഇവത് your content creator or gamer or whatever may be, അവർക്ക് നിങ്ങളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആളാണെങ്കിലും ഓരോ ഫേസിലും ഗൈഡ് ചെയ്ത് ഒരു പ്യുവർ ഫുൾ പി സി നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരാനുള്ള എല്ലാ കേപ്പബിലിറ്റി ഉള്ള ടീമാണ് അവിടെ ഉള്ളത്. We are satisfied. ഇനി അതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇതുപോലത്തെ പി സി എടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഹോൾ ഹാർട്ടഡ്ലി റെഫർ ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും Neo Tokyo. So check it out. Okay, so ഞാൻ ജസ്റ്റ് പറഞ്ഞാൽ മാത്രം പോരല്ലോ, എൻ്റെ പെർഫോമൻസ് നിങ്ങൾക്ക് കാണണ്ടേ? So we can try out some games now. So നമുക്ക് ആദ്യം, so let's go, let's see. നമ്മൾ ഇപ്പോൾ ട്രൈ ഔട്ട് ചെയ്യാൻ പോകുന്ന കുറച്ച് ഗെയിംസ് ഓൾറെഡി ലോഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അസാസിൻസ് ക്രീഡ് ഒഡീസി ആണിത്. സോ യാ, ഇതിൽ മാക്സിമം എല്ലാ സെറ്റിങ്സും ക്രാങ്ക്ഡ് അപ്പ് ആണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ പറയുന്നത് മാത്രം കേട്ട് take it for granted. Fourteen forty ആണ്, ഓബിയസ്ലി മോണിറ്റർ ഫോർട്ടീൻ ഫോർട്ടി ആണ്. Everything everything is cranked up, ഒന്നുമില്ല. ഇത് അഡാപ്റ്റീവ് ക്വാളിറ്റി ഓഫ് ആണ് കേട്ടോ. അഡാപ്റ്റീവ് ക്വാളിറ്റിയുടെ ആവശ്യമില്ല ഇതിന്, because that's that powerful the card. Very high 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 ultra ultra high high high. Yeah, so നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിൽ, ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ എഫ് പി എസ് ഉണ്ട്. F P S top left കോർണറിൽ അത് ഏകദേശം ഒരു കണ്ടോ ഒരു വൺ ഹൺഡ്രഡ് ഫൈവും ninety something above one hundred എപ്പോഴും നിൽക്കുന്നുണ്ട്. ടു കെയിൽ എല്ലാ സെറ്റിങ്സും ക്രാങ്ക്ഡ് അപ്പ് ആയിട്ടാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഈവൻ കോമ്പാറ്റ് സിനാരിയോസിലൊക്കെ ഇത് തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അധികം ഫ്രെയിം ഡിപ്സ് ഒന്നും ഞങ്ങൾ കണ്ടില്ല. സോ യാ, ഇതാണ് അസാസിൻസ് ക്രീഡിൻ്റെ അവസ്ഥ. പിന്നെ വരും ദിവസങ്ങളിൽ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ഇത് ടെസ്റ്റ് ചെയ്ത് ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും ഇതിൻ്റെ ലൈക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഫുട്ടേജസ്. അത് ടെക്മോഡോ ട്രാവലിൻ്റെ ചാനലിലായിരിക്കും വരുന്നത്. പല ലൈക്ക് മേജർ പുതിയ റിലീസുകളുടെ ഓരോ ഗെയിംസിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യും ഇവൻച്വലി, കുറച്ച് ടൈം തന്നെ. But yeah, so that is about us. ഇതാണ് ഗെയിം ടെസ്റ്റ് വരുന്നത്. പിന്നെ എനിക്ക് കാണിച്ചു തരാനുള്ളൊരു സാധനം എന്ന് വെച്ചാൽ, യാ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ യാ ഡാവിഞ്ചിയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് ഡാവിഞ്ചി റിസോൾവ് ആണ്, നിങ്ങൾക്ക് കാണാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യാ ഡാവിഞ്ചി റിസോൾവ് എഡിറ്റ് ടാബ് ആണ്. സോ ഇത് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഞാൻ ലൈക്ക് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ യൂഷ്വലി ലൈക്ക് ഇത്രയും പവർഫുൾ അല്ലാത്ത കാർഡ്സിൽ ഇത് കണ്ടോ, ഇതിൽ ഓരോ ഫ്രെയിംസിലും ഓരോ തംബ്നെയിൽസ് പോലെ വരുന്നത് കണ്ടോ. ഇത് നമ്മൾ സൂം ചെയ്യുമ്പോഴും സൂം ഔട്ട് ചെയ്യുമ്പോഴും വളരെ ലാഗ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഡാവിഞ്ചിയുടെ ഒരു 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 നോൺ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണിത്. സോ ഈ ബിൽഡിന് അതൊരു പ്രശ്നമേ അല്ല. സോ അത് ഓക്കെ, ബിൽഡിൻ്റെ ഒരു ലൈക്ക് ജസ്റ്റ് ഒരു പവർ ഫിഗേഴ്സിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഐഡിയ എന്നാണ് നിങ്ങൾക്ക് ഞാൻ, ബട്ട് സ്റ്റിൽ ഹാ. So yeah, so that's it man, that's about the build. So നിങ്ങൾക്ക് വേണമെങ്കിൽ നിയോ ടോക്കിയോനെ ലൈക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ആക്ച്വലി ഇത് ബിൽഡ് ചെയ്യുന്ന ടൈമിൽ ഓൺലൈൻ വളരെ നോക്കിയായിരുന്നു, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാ ഇ കൊമേഴ്സ് പ്രൊവൈഡേഴ്സിനും എടുത്ത് നോക്കിയായിരുന്നു. ബട്ട് ഏകദേശം അത് അതായിട്ട് കമ്പീറ്റ് ചെയ്യുന്ന റേറ്റ്സ് തന്നെയാണ് നിയോ ടോക്കിയോ ഞങ്ങൾക്ക് തന്നത്. പ്ലസ് the support, like എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ കോമ്പറ്റൻ്റ് ആൾക്കാരുണ്ട് എന്നുള്ളത് ലൈക്ക് ഒരു എപ്പോഴും ഒരു like it's a huge plus. So Yeah, so that's it about the P C. നിങ്ങൾക്ക് ഇഷ്ട എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നമ്മുടെ ഓരോ ചാനൽ വളരെ ചെറുതായിട്ട് തുടങ്ങിയാണ്, എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ പല പല കാര്യങ്ങളും പതുക്കെ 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 വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പി എസ് ഫൈവ് ആയി. സോ ഓബിയസ്ലി ടെക്നോളജി ട്രാവലിനൊരു പി സി ആയി. So yeah, things are going good and all thanks to you guys. സപ്പോർട്ടുണ്ട്, സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പ്രചോദനമാവുന്നത് ഇത് ഞങ്ങളുടെ കാറ്റലോഗ് ബിൽഡ് ചെയ്യാനും ആഴ്സണൽ ബിൽഡ് ചെയ്യാനും ഒക്കെ ഇതിനും. So thank you for the support, I really mean it. എല്ലാ ദിവസവും ഞാൻ പറയാറില്ലെന്നറിയാം, but still it really means a lot. So ഇത് കണ്ടിന്യൂ ചെയ്യുക. എല്ലാ ദിവസവും ഗെയിം പ്ലേ വീഡിയോസും ഇതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് ടെക് കണ്ടന്റും റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും ഈ ചാനലിൽ. So if you guys do enjoy my content, consider subscribing to the channel and like ചെയ്യാൻ മറക്കണ്ട, ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. It really helps with the YouTube algorithm. So that's it people. ഇത് വളരെ ഇൻഫോർമൽ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് അറിയാം. ഞാനിങ്ങനെ വളരെ സ്റ്റക്കായിട്ടിരുന്ന് വളരെ കറക്റ്റ് കമ്പാർട്ട്മെന്റലൈസ് ചെയ്ത് കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് വിചാരിച്ചത്. Just you know friendly discussion about a beautiful beautiful thing behind me. So നിർത്തുകയാണ്. Until I see you guys next time. Bye.